ഞാനപ്പോൾ പറഞ്ഞില്ലേ എന്ന് ഞാൻ ബുൾഡക്കിന്റെ രണ്ട് വെറൈറ്റി മേടിച്ചെന്ന്. നമുക്ക് ഒരെണ്ണം ഇന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? സോ ഈ ബ്ലാക്ക് വണ്ണാണ് കേട്ടോ ഞാനിന്ന് ട്രൈ ചെയ്യുന്നത്. കുറച്ച് സ്പൈസി ആണ്. എന്നെ കൊണ്ട് സ്പൈസ് ടോളറേറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് മേടിച്ചത്. ഈ ബോക്സ് ടൈപ്പ് ആകുമ്പോൾ കുറച്ചധികം പണിയില്ലല്ലോ, പെട്ടെന്ന് കഴിയുമല്ലോ, ചൂടുവെള്ളം ഒഴിച്ചാൽ മതിയല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ മേടിച്ചത്. പക്ഷേ ഇതാണ് ഏറ്റവും പണി. മറ്റേതാകുമ്പോൾ കുറച്ചും കൂടെ എളുപ്പമാണ്. ഇത് വെള്ളം ഒഴിച്ച് ചൂടാകുന്നതും കാത്തു നിന്ന് എന്നാൽ വേവോ ഇല്ല. ഞാനൊന്നും കൂടെ പോയി സ്റ്റവിൽ സെറ്റ് ചെയ്തിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ കഴിച്ചു നോക്കി. എനിക്ക് ആദ്യം കഴിച്ചപ്പോൾ വലിയ കുഴപ്പമൊന്നും തോന്നിയില്ലായിരുന്നു. അത്ര അങ്ങോട്ട് എരിവും എല്ലാവരും ഭയങ്കരമായിട്ട് ഞാൻ വീഡിയോസ് കണ്ടപ്പോൾ അത്യാവശ്യം നല്ല എരിവ് തോന്നിയായിരുന്നു. പക്ഷേ എനിക്കത്ര എരിവൊന്നും തോന്നിയില്ല. ഞാനും എന്റെ അനിയത്തിക്കും കൂടിയൊക്കെ കഴിച്ചു. പക്ഷേ കഴിച്ച് കഴിച്ച് അങ്ങോട്ട് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി നല്ല എരിവുണ്ട് സാധനത്തിനെന്ന്. കുറച്ചങ്ങോട്ട് കഴിച്ചപ്പോഴത്തേക്കും എന്റെ ചുണ്ടൊക്കെ ഒന്ന് പുകയാൻ തുടങ്ങി. എനിക്ക് ഒന്നാമത് ഹോസ്റ്റലിലൊക്കെ വന്ന് നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും സ്പൈസിന്റെ ടോളറൻസ് ഭയങ്കരമായിട്ട് കുറഞ്ഞ്. എന്തായാലും സാധനം കൊള്ളാം, നിങ്ങളും ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ എന്നത്തേക്ക് ഇത്രയുള്ളൂ. ബൈ.